ഹല്ലേലൂയ. കർത്താവിൽ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ മാതാവ് വിശുദ്ധനായ സൈമൺ സ്റ്റോക്കിനെ ഉത്തരീയം നൽകി അനുഗ്രഹിച്ച ഇംഗ്ലണ്ടിലെ എൽസ്ഫോർഡിൽ നിന്നാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. തൊട്ടുപുറകിൽ കാണുന്ന ഈ അമ്മ മാതാവിൻ്റെ തിരുസ്വരൂപം നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഏലിയ പ്രവാചകൻ പ്രാർത്ഥിച്ച കർമ്മൽ മലയിലെ ആ മണ്ണ് കൊണ്ടുവന്ന് പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം അവർ നിർമ്മിച്ചിരിക്കുകയാണ്. ഈ അന്തരീക്ഷം മുഴുവൻ കർത്താവിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുകയാണ്. വിശുദ്ധനായ സൈമൺ സ്റ്റോക്ക് തൻ്റെ സന്യാസ സമൂഹം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വല്ലാതെ ഭാരപ്പെട്ട് വിഷമിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് അമ്മമാതാവിൻ്റെ മധ്യസ്ഥതയിൽ മൂന്ന് രാവും പകലും കണ്ണുനീരോടെ തീക്ഷ്ണമായി വിശുദ്ധൻ പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മ എന്നെ സഹായിക്കണമേ. ഒരുപാട് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും ഞങ്ങളുടെ സന്യാസ സമൂഹത്തിനുണ്ട്. വളരാൻ പറ്റുന്നില്ല, ഒരുപാട് തിരിച്ചടികൾ സംഭവിക്കുന്നു, സമൂഹത്തിൽ ആകമാനം പ്രതിസന്ധികളാണ്. ഇങ്ങനെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മ മാതാവ് കർമ്മലീത്ത അമ്മയായി വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് പ്രത്യക്ഷപ്പെട്ട് ഉത്തരീയം നൽകി സൈമൺ സ്റ്റോക്കിനെ അനുഗ്രഹിക്കുകയാണ്. സ്വർഗം നൽകിയ വലിയൊരു ആയുധമാണ് ഉത്തരീയം. അമ്മ മാതാവ് പറഞ്ഞു, ഈ ഉത്തരീയം നീ ധരിക്കുക, നിന്റെ സമൂഹ അംഗങ്ങളെയും ധരിപ്പിക്കുക. ഇതിലൂടെ അസാധാരണമായ ദൈവശക്തി നമ്മുടെ സമൂഹങ്ങളിലേക്ക് വ്യാപരിക്കും. തുടർന്ന് തൻ്റെ സമൂഹത്തിനെ സൈമൺ സ്റ്റോക്ക് ഈ വിധം ഒരുക്കി ഉത്തരീയം നൽകി. എല്ലാവരും ഏറ്റവും യോഗ്യതയോടെ വിശുദ്ധിയോടെ ഉത്തരീയം അണിയുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, അത്ഭുതകരമായി യൂറോപ്പിൻ്റെ മണ്ണിൽ കർമ്മലീത്ത സഭ വളരുകയാണ്. പ്രതിസന്ധികൾ അതിജീവിച്ച് പ്രതികൂലങ്ങളെ മറികടന്ന് അത്ഭുതകരമായി പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയാൽ അമ്മ കരം പിടിച്ച് ഈ സന്യാസ സമൂഹത്തെ ദിനംതോറും വളർത്തി വളർത്തി വലുതാക്കി. ഇന്ന് സാർവത്രിക സഭയിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്യാസ സമൂഹമായിട്ട് മാറുകയാണ്. ഇതിലൂടെ പരിശുദ്ധ അമ്മ മാതാവ് നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ഞാൻ ഈ മണ്ണിൽ നിൽക്കുമ്പോൾ ഒരുപാട് ആനന്ദമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ മാതാവിലൂടെ സ്വർഗം നമുക്ക് തന്നിരിക്കുന്ന ഉത്തരീയമെന്ന നമ്മൾ പറയുന്നത് വെന്തിങ്ങ, ആ സ്വർഗീയ ആയുധം നമ്മൾ ധരിച്ചുകൊണ്ട് അണിഞ്ഞുകൊണ്ട് കർത്താവിന് ധീര പടയാളികളായി വിശ്വാസത്തോടെ വിശുദ്ധിയോടെ വിശ്വസ്തയോടെ നമ്മുടെ ആത്മീയ ജീവിതം മുന്നോട്ട് നയിക്കാം. നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ തലമുറകളെ, നമ്മുടെ സമർപ്പിത സമൂഹങ്ങളെ, നമ്മുടെ സഭയെ കർമ്മലീത്തമ്മ എപ്പോഴും സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ഉത്തരീയ ഭക്തിയിലൂടെ, ഉത്തരീയം ധരിക്കുന്നതിലൂടെ സാധാരണമായ ദൈവശക്തിയുടെ അനുഭവം നമ്മളിലെല്ലാം നിറയപ്പെടട്ടെ. നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ പരിശുദ്ധമായ മണ്ണിൽ നിന്ന് നമ്മെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ.